ഹായ് ഹലോ ഇത് vinca എന്ന് പറയുന്നത് ശവനാറിപ്പൂവെന്നും നിത്യകല്യാണി എന്നൊക്കെ പേരിലറിയപ്പെടുന്ന നാടൻ പൂക്കളുണ്ട്. എന്നാലിപ്പോൾ നമുക്ക് ധാരാളം ഹൈബ്രിഡ് വെറൈറ്റീസും നമുക്ക് ഗാർഡനുകളിൽ ലഭ്യമാണ്. ഈ vinca flowers ഇല്ലാത്ത ഒരു ഗാർഡൻ പോലും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറാണ് vinca ഫ്ലവർ. നല്ല നല്ല നിറങ്ങളിൽ നമുക്ക് ഗാർഡനുകളെ അലങ്കരിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറാണ് vinca ഫ്ലവർ. ഇപ്പം നമുക്ക് ഒരു കളറ് മാത്രമേ ഉള്ളൂ എങ്കിൽ തന്നെയും അതിൻ്റെ അരികൾ വീണ് പരാഗണം നടന്ന് പല പല നിറങ്ങളിൽ നമുക്ക് അതിൻ്റെ ഫ്ലവേഴ്സ് നമുക്ക് വേറെ വേറെ ഫ്ലവേഴ്സ് നമുക്ക് ചെടികളെ കിട്ടും. ഇത് നമുക്ക് മഴക്കാലം ആകുമ്പോഴത്തേക്കും ഈ ചെടികൾ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് വെള്ളത്തിലൊക്കെ നിന്ന് അത് പെട്ടെന്ന് നശിച്ചു പോകാനിടയുണ്ട്. അത് നമുക്ക് തൈകൾ വിത്തുകൾ പാകിയും തണ്ട് മുറിച്ച് വെച്ച് നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ നടത്താവുന്നതാണ്. നല്ല രസമുള്ള പൂക്കൾ നമുക്കുണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ സ്വയം നമുക്ക് തന്നെ അതിൻ്റെ പരാഗണം നടത്തി നമുക്ക് പുതിയ പുതിയ നിറങ്ങളിലുള്ള ഫ്ലവേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല നല്ല ഫ്ലവേഴ്സുകളാണ് ഇതിൽ നിന്ന് നമുക്കും കിട്ടുന്നതും. നല്ല ചെടികളും ഉണ്ടാകും, നല്ല ഫ്ലവേഴ്സുമാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്, നല്ല ഭംഗിയാണ്, നന്നായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് വിൻഗയുടെ ഹാങ്ങിങ് വിൻഡാസും നമുക്ക് ലഭ്യമാണ്. ഗാർഡനുകളിലും ഒക്കെ ഹാങ്ങിങ് വിങ്കാസും നമുക്ക് ലഭ്യമാണ്. ഈ എന്തൊക്കെയായാലും ശരി, ഗാർഡനുകളെ മനോഹരമാക്കാൻ vinca ഫ്ലവേഴ്സിന് പ്രധാനമായ ഒരു പങ്ക് തന്നെ ഉണ്ടെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.